സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രഞ്ച് ടോസ്റ്റാണ്. ഫ്രഞ്ച് ടോസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാവും. അവർക്കിപ്പോൾ വെക്കേഷനാണ്, നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഇത് നാല് മണിക്ക് സ്നാക്കായിട്ടോ കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ളതാണ്, ന്യൂട്രീഷ്യസുമാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇതാ: രണ്ട് മുട്ട, പിന്നെ പാല്, ബട്ടർ, കുറച്ച് പഞ്ചസാര. അത്ര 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 മാത്രമേ ആവശ്യമുള്ളൂ. ഇതാ ഈ വക സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്. ഇനി നമുക്ക് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. ഇതാ ആദ്യം തന്നെ ഇതാ രണ്ട് മുട്ട ഒഴിച്ചു, രണ്ട് മുട്ട ഒഴിച്ചു നല്ല പോലെ ബീറ്റ് ചെയ്യണം. ഇനി അതിൽ കുറച്ച് പഞ്ചസാര ഇടും, ഇത്തിരി ഉപ്പ് ഇടണം, ലേശം. എലിറ്റ് ഒരു ഒരു നുള്ള ഉപ്പ്. എന്നിട്ട് ബീറ്റ് ചെയ്യുക നല്ല പോലെ. ഇതാ നല്ല പോലെ എഗ്ഗ് അടിച്ചു, നല്ല പോലെ അടിക്കണം, നല്ല പോലെ അടിച്ച് പതപ്പിക്കണം. അതിന് ശേഷം ഇത് അതിൽ പഞ്ചസാര ഇട്ടു, പഞ്ചസാര ഇപ്പം അലിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് പാലൊഴിക്കാം, പകുതി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഗ്യാസ് കത്തിക്കുക. എടുത്തു ബ്രെഡിൻ്റെ ഈ അരിമ്പ അടി ഈ സൈഡ്സ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് ഇഷ്ടമുള്ളവർക്കാവാം, പക്ഷേ ഈ ഫ്രഞ്ച് ടോസ്റ്റിന് ഇത് കട്ട് ചെയ്ത് കളയേണ്ടത് ആവശ്യം. അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് നാല് പീസാക്കും ചെയ്യാം. ബ്രെഡ് എടുത്ത് നാല് സൈഡും കട്ട് ചെയ്തു കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നല്ലോണം ഇളക്കുക. പാല് ഇട്ട് നല്ല പോലെ അടിച്ച് നല്ല പാകാക്കിയിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുക്കി ഇടണം. കുറച്ച് ബട്ടർ പിന്നെ ഇടാം. ദോശത്തട്ട് ചൂടായി. കുറച്ച് ബട്ടർ ഇടണം കേട്ടോ. ബട്ടർ ഇതാ ഈ സൈഡിലിടണം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോൾ അത് വളരെ ടേസ്റ്റുള്ളതാവും, നല്ല സ്വാദുള്ളതാവും ഫ്രഞ്ച് ടോസ്റ്റ്. നല്ലോണം ചൂടാവട്ടെ. യെസ്.
വളരെ സ്വാദുള്ളതും ടേസ്റ്റുള്ളതുമാണ്. ഇതാ സോസും. ആ യെസ്, ഇത് പാകമായി. ഇതാ ഞങ്ങൾക്ക് എടുത്തു. ഫ്രഞ്ച് ടോസ്റ്റ് റെഡി. വളരെ ടേസ്റ്റുള്ളതും ന്യൂട്രീഷ്യസും ആയിട്ടുള്ള ഫ്രഞ്ച് ടോസ്റ്റ് ശരിയായി. ഇതാ ഫ്രഞ്ച് ടോസ്റ്റ് തയ്യാറായി. വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ സ്വാദുള്ളത്, അതുമാത്രമല്ല ന്യൂട്രീഷ്യസ് ആണ്. കുട്ടികൾക്ക് ഈ സമ്മർ വെക്കേഷനിൽ അവർക്ക് അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.